എല്ലാവർക്കും നമസ്കാരം. SSC ഭാഗത്തു നിന്നും പുതിയൊരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. SSC Constable GD, SSC CGLന്റെ examination date പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേറ്റ് നോക്കാം. ഒന്നാമതായി കൊടുത്തിരിക്കുന്നത് SSC CGLന്റെ ടയർ 2 എക്സാമിനേഷൻ ആണ്. 18, 19, 20 ജാനുവരി 2025-നാണ് എക്സാമിനേഷൻ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് Constable GD in Central Armed Police Forces, SSF Rifleman in Assam Rifles and Sepoy in Narcotics Control Bureau 2025 ആണ്. 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 17, 18, 19, 20, 21, 24, 25 ഫെബ്രുവരി 2025-നാണ് എക്സാമിനേഷൻ ഡേറ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇത് ഒഫീഷ്യൽ നോട്ടീസാണ്. SSCയുടെ സൈറ്റിൽ അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സോ ഇതിനെക്കുറിച്ചുള്ള ഫർദർ അപ്ഡേറ്റ്സ് വരുമ്പോൾ ഈ ചാനൽ വഴി എല്ലാവരെയും അറിയിക്കുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലക്ഷ്യം മറക്കരുത്. അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Army, Navy, Air Force, SSC job notification ഉടൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks video. Vande Mataram.